തൃക്കരിപ്പൂർ ഡ്രീംസ് ഫുട്ബോൾ അക്കാദമി രണ്ടാം വാർഷികാഘോഷ ഭാഗമായി സംഘടിപ്പിച്ച വനിതാ ഫുട്ബോൾ ടൂർണമെന്റ് തുടങ്ങി. ദേശീയ അത്ലറ്റിക്സ് താരം കെ എം ജ്യോതിർമയി ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് Interiors, opposite K Well Hospital, Nullippady, Kasaragod.
പതിനാല് വയസ്സ് മുതൽ പതിനാറ് വയസ്സ് വരെയും പന്ത്രണ്ട് മുതൽ പതിനാല് വയസ്സ് വരെയും പന്ത്രണ്ട് വയസ്സിൽ താഴെയുള്ളവരുടെയും മൂന്ന് വിഭാഗങ്ങളിലാണ് ടൂർണമെന്റ് നടന്നു വരുന്നത്. മെയ് പത്തൊൻപത് വരെ തൈക്കീൽ ഇ എ അരീന ടർഫിലും തൃക്കരിപ്പൂർ Government Vocational Higher Secondary School mini സ്റ്റേഡിയത്തിലുമായാണ് tournament നടക്കുന്നത്. പ്രൈസ് മണിക്കും ട്രോഫികൾക്കുമായി പതിനാറ് ടീമുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഫുട്ബോൾ മേള തൈക്കീൽ ഇ എ അരീന ടർഫിൽ ദേശീയ ലോങ് ജമ്പ് താരം കെ എം ജ്യോതിർമയി ഉദ്ഘാടനം ചെയ്തു. എം പത്മനാഭൻ അധ്യക്ഷത വഹിച്ചു. ഫുട്ബോൾ ഫെഡറേഷൻ ബി ലൈസൻസ് നേടിയ ശസിൻ ചന്ദ്രനെ അനുമോദിച്ചു. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം മനു, പഞ്ചായത്തംഗം E Sasidharan, M Rajesh, doctor T C Jeena, M V Ashokan എന്നിവർ സംസാരിച്ചു. ഡ്രീംസ് അക്കാദമി ടീം ജേഴ്സി പ്രകാശനം ഡോക്ടർ ടി സി ജീന നിർവഹിച്ചു. വനിതകൾക്കായി പെനാൾട്ടി ഷൂട്ടൌട്ട് മത്സരവും വാർഷികാഘോഷത്തിന്റെ ഭാഗമായി നടന്നു. News bureau, Cheruvathur.